2024 നവംബർ മാസം 24-ാം തീയതിയാണ് സബർമതി ഇടവകയിലെ പാരിഷ് ഡേ, ഇടവ് ദിനം പ്രത്യേകമായിട്ട് ആചരിക്കുകയുണ്ടായത്. ആഗോള കത്തോലിക്ക സഭ ഔദ്യോഗികമായി മിശിഹായുടെ രാജ്യത്വ തിരുനാൾ ആഘോഷിക്കുന്ന സുദിനം. ആ സുദിനത്തിൽ തന്നെയാണ് എല്ലാ വർഷവും സബർമതി ഇടവകയിൽ ഈ ഒരു ഇടവ് ദിനം പ്രത്യേകമായിട്ട് അനുഷ്ഠിക്കുകയും ആചരിക്കുകയും ചെയ്തു വരുന്നത്. ഇടവ് തലത്തിലുള്ള എല്ലാ രീതിയിലുമുള്ള കൂട്ടായ്മ ഉറപ്പിക്കുക, പരസ്പരമുള്ള ബന്ധങ്ങൾ വളർത്തുക എന്നീ ഉദ്ദേശത്തോടു കൂടിയാണ് എല്ലാ വർഷവും ഈ ഒരു ഇടവ് ദിനം പ്രത്യേകമായിട്ട് ആഘോഷിക്കുവാനുള്ള കാരണം. ഈ വർഷത്തെ മാത്രം വലിയ പ്രത്യേകതയാണ്, വർഷത്തിൻ്റെ അതേ ഡേറ്റിൽ തന്നെയുള്ള ഒരു ഞായറാഴ്ചയാണ് ഈ ഒരു ഇടവ് ദിനം ഈ വർഷം പ്രത്യേകമായിട്ട് സബർമതി ഇടവാംഗങ്ങൾ ഒന്നുചേർന്ന് ആഘോഷിക്കുന്നത്. മിശിഹായുടെ രാജ്യത്വ തിരുനാൾ തന്നെയാണ് സബർമതി ഇടവകയിൽ ഈ ഇടവ തിരുനാൾ ആഘോഷിക്കുവാൻ തിരഞ്ഞെടുക്കുന്ന സുദിനമെന്ന് പറയുന്നത്. മിശിഹായുടെ രാജ്യത്വ തിരുനാളിന് ഇത്രമാത്രം പ്രാധാന്യം കുറഞ്ഞുപോയ ഈ ഒരു കാലഘട്ടത്തിൽ ഇടവ് ദിനം ആഘോഷിക്കുവാൻ സബർമതി ഇടവക്കാർ തിരഞ്ഞെടുത്ത സുദിനമാണ് ഈ ഒരു തിരുനാളിനോടനുബന്ധിച്ചുള്ള ഈ ഒരു ദിവസം. സബർമതി ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവാങ്ങളുടെ എല്ലാവരുടെയും മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന വലിയൊരു അനുഭവ സമ്പത്താണ് ഇടവ് ദിനം എന്ന് പറയുന്നത്. 2023 നവംബർ മാസത്തിലാണ് ഇതിന് ആരംഭം കുറിച്ചത്. കഴിഞ്ഞ വർഷം നടത്തിയപ്പോൾ തന്നെ എല്ലാ വർഷവും ഈ ഒരു പ്രോഗ്രാം ഇടവ് ദിനം തുടരേണ്ടതാണ് എന്നുള്ള ചിന്ത ഇടവാങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരികയുണ്ടായി. ഈ വർഷം ഈ ഒരു കാര്യം പള്ളി കമ്മിറ്റിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ഐക്യകണ്ഠേന വികാരിച്ചനോട് ചേർന്ന് എല്ലാവരും ഒന്നടങ്കം ഈ ഒരു കാര്യം അംഗീകരിക്കുകയാണ് ചെയ്തത്. അതിനുവേണ്ടി എല്ലാ പിന്തുണയും ഇടവാംഗങ്ങളും പള്ളി കമ്മിറ്റി അംഗങ്ങളും പ്രത്യേകമായിട്ട് വികാരിച്ചന് നൽകുകയുണ്ടായി. എന്തിനാണ് ഇതുപോലെയുള്ള ഇടവക ദിനം ഓരോ വർഷവും പ്രത്യേകമായിട്ട് ഓരോ ഇടവകയിലും ആഘോഷിക്കുവാനുള്ള കാരണം എന്നുകൂടി ചിന്തിക്കുന്നത് ഏറെ ഉചിതമായ ഒരു കാര്യം തന്നെയാണ്. വലിയ ഒരു കൂട്ടുകുടുംബമാണ് നമ്മുടെ ഇടവക എന്നുള്ള കാര്യം ഇടവകയിലെ ഓരോ അംഗത്തെയും അറിയിക്കുക എന്നുള്ള ഉദ്ദേശം കൂടിയാണ് സബർമതി ഇടവകയിൽ ഈ ഒരു ആഘോഷം നടത്തുമ്പോൾ അതിന് പിന്നിലുള്ളത്. വലിപ്പ ചെറുപ്പമില്ലാതെ ഈ ഒരു കുടുംബത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഓരോ അംഗവും പ്രവർത്തിക്കേണ്ടതാണ് എന്നുള്ള ചിന്ത കൂടി ഇടവക ദിനം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ഇടവ് ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ പ്രസക്തിയും അതിൽ തന്നെയാണ് അടങ്ങിയിരിക്കുന്നത്. ഓരോ ഇടവ് ദിനവും ആരംഭിക്കുന്നത് കൂദാശകളുടെ കൂദാശ എന്നറിയപ്പെടുന്ന വിശുദ്ധ കുർബാനയോടുകൂടിയാണ്. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ രീതിയിലുള്ള ഒരു ഇടവക ദിന ആഘോഷങ്ങൾക്കാണ് സബർമതി ഇടവക തുടക്കം കുറിച്ചത്. അതിനുശേഷം സ്റ്റേജിലേക്ക് വന്നു കഴിയുമ്പോൾ ഏതാനും നിർദ്ദേശങ്ങൾ ഈ ഒരു പാരിഷ് ഡേയോടനുബന്ധിച്ച് വികാരിയച്ചൻ നൽകിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇടവക ഒരു കുടുംബമാണെന്നും ആ കുടുംബത്തിലെ അംഗങ്ങളാണ് നാം ഓരോരുത്തരും എന്നുള്ള കാര്യം സൂചിപ്പിക്കുകയാണ് പ്രധാനമായിട്ടും പ്രോഗ്രാം ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ വികാരിയച്ചൻ ചെയ്തത്. ഒപ്പം കുഞ്ഞുങ്ങളുടെ എല്ലാവരുടെയും, കുഞ്ഞുങ്ങളുടെ മാത്രമല്ല യുവജനങ്ങളുടെയും മുതിർന്നവരുടെയും, പ്രത്യേകിച്ച് പിതൃവേദി മാതൃവേദി എല്ലാ മേഖലയിലും എല്ലാ വിഭാഗത്തിലുമുള്ള ആളുകളുടെ സാന്നിധ്യത്തോടു കൂടിയാണ് ഇവിടെ പ്രോഗ്രാമുകൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രോഗ്രാമുകൾ ആദ്യം മുതൽ അവസാനം വരെ ആസ്വദിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യത്തിൽ പോകുന്ന ഈ ഒരു പ്രോഗ്രാം അതിൻ്റെ പൂർണ്ണതയിൽ ആസ്വദിക്കുവാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്ന വികാരിയച്ഛനെയും നമുക്ക് സ്റ്റേജിൽ കാണുവാനായിട്ട് സാധിക്കും. വർഷത്തെ നമ്മുടെ ഇടവ് ദിനത്തിന് സാന്നിധ്യം കൊണ്ട് അനുഗ്രഹിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനെ അനുമോദിക്കുവാൻ കൂടി വികാരിയച്ഛൻ മറന്നില്ല. ഈ ഇടവ് ദിനത്തിന് അവരുടെ സാന്നിധ്യം ഏറെ അനുഗ്രഹപ്രദമാണ് എന്നുള്ള കാര്യം വികാരിയച്ഛൻ സൂചിപ്പിക്കുകയായിരുന്നു. ഇവിടെ നടത്തപ്പെടുന്ന എല്ലാവിധ പ്രോഗ്രാമുകളിലേക്കും ഈ ഇടവ് ദിനത്തിലേക്കും സ്നേഹപൂർവ്വം ഓരോരുത്തരെയും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. നന്നായിട്ട് സന്തോഷിക്കുവാനും ഉല്ലസിക്കുവാനും സാധിക്കുന്ന 3 മണിക്കൂറുകൾ നിങ്ങൾക്കായി പ്രത്യേകം നേരുകയാണ്.